അമരേന്ദ്ര, അവൾ നിന്നെ കൊല്ലാൻ ഗൂഢാലോചന നടത്തുകയാണ്. അതറിഞ്ഞിട്ടും നീ എന്തിനാണ് സമ്മതിച്ചത്?
അച്ഛാ, ഈ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു പരാജയമാണെന്ന് സമ്മതിച്ചതുപോലെയോ? അങ്ങനെ സംഭവിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഈ വെല്ലുവിളി സ്വീകരിച്ച് എൻ്റെ ജീവൻ ത്യജിക്കുന്നതാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് തന്റെ അമ്മയുടെ ശവകുടീരത്തിലേക്ക് പോയി. അവിടെ നിന്ന് അവൻ തന്റെ കുട്ടിക്കാലത്തെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങി. കുട്ടിക്കാലത്ത് തന്നെ ഒരു മികച്ച യോദ്ധാവായിരുന്ന അമരേന്ദ്രന് തന്റെ അമ്മയോട് അതിയായ വാത്സല്യമുണ്ടായിരുന്നു. പക്ഷേ ഒരു മാരകമായ രോഗം അമ്മയുടെ ജീവൻ അപഹരിച്ചു. ബാല്യത്തിൽ തന്നെ അവന്റെ ഹൃദയം തകർന്നു. ആ സംഭവം അമരേന്ദ്രന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. എന്നാൽ പെട്ടെന്നൊരു ദിവസമാണ് ആ കാര്യം സംഭവിച്ചത്. ഒരു ദിവസം ഒരു നിഗൂഢ മിന്നൽ പിണർ അവനെ ആക്രമിച്ച് അവന്റെ എല്ലാ ശക്തികളെയും കവർന്നെടുത്തു. എന്നാൽ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ അവൻ അനുഭവിച്ച അപമാനം അവനിൽ ധൈര്യം പകർന്നു. പക്ഷെ അത് നേടുന്നതൊരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒന്നാണെന്ന് കരുതിയ അമരേന്ദ്രൻ കണ്ണീരോടെ തന്റെ അമ്മയുടെ ശവകുടീരത്തിലിരുന്നു.
അമ്മേ, എനിക്കെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഞാനൊരു ഭീരുവാണോ? ഞാനൊരു ഭീരുവാണോ? പറയൂ അമ്മേ.
ഇങ്ങനെ പറഞ്ഞ് അവൻ തന്റെ അമ്മയുടെ കല്ലറയിൽ മുഖം പൊത്തിക്കരഞ്ഞു. എന്നാൽ പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു സൗന്ദര്യധാമമായിരുന്നു വാസുകി. ആണുങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു ഭൂലോക സുന്ദരി. എന്നാൽ ഒൻപത് ദേശത്തെ പുരുഷന്മാരും സ്വന്തമാക്കാൻ കൊതിച്ച വാസുകി അമരേന്ദ്രന്റെ തോൽവി കാരണം അവനുമായി നിശ്ചയിക്കപ്പെട്ട വിവാഹത്തിൽ നിന്നും പിന്മാറിയതും തുടർന്ന് ഇങ്ങനെയൊരു വെല്ലുവിളി നടത്തിയതുമൊക്കെ അവിടെ കൂടിയിരുന്ന നാനാദേശത്തു നിന്നുള്ള ജനങ്ങൾ അമ്പരന്ന് അതിശയപ്പെട്ടാണ് കണ്ടുനിന്നത്. അത് കേട്ട അരുണേന്ദ്ര മഹാരാജാവിനും മറുപടി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല.
വാസുകി, മത്സരമെന്താണെന്ന് പറ. എന്റെ മകൻ അമരേന്ദ്രൻ തീർച്ചയായും അത് ജയിക്കും. എന്നിട്ട് നിന്നെ അവന്റെ കിടക്കയിലേക്ക് കൊണ്ടുപോകും.
അത് കേട്ടതും വാസുകി ആ മത്സരം എന്താണെന്ന് പറഞ്ഞു.
കേട്ടോളൂ, ഈ വരുന്ന അമാവാസി രാത്രി ആയിരം കിലോ ഭാരമുള്ള ആ രാക്ഷസ തൂണെടുത്ത് ഒരു ഞൊടി പിഴച്ചാൽ പോലും ജീവൻ തന്നെ കൈവിട്ടു പോകുന്ന ആ മായാ സമൃദ്ധി പീഠത്തിലെ രാക്ഷസദ്വാരത്തിൽ ഘടിപ്പിക്കണം. ഇത് നിങ്ങളുടെ മരപ്പാഴായ രാജകുമാരൻ ഒറ്റയ്ക്ക് ഒരാണിനെ പോലെ ചെയ്തു തീർക്കണം.
എന്നാൽ അത് കേട്ടതും അതുവരെ സംസാരിച്ചിരുന്ന അരുണേന്ദ്ര മഹാരാജാവിന്റെ മുഖത്ത് ഭയം നിറഞ്ഞു. അയാളുടെ വാ അടഞ്ഞു. കണ്ടാൽ തന്നെ പേടിയാകുന്ന രീതിയിൽ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ഒരു രാക്ഷസ തൂണായിരുന്നു അത്. ആ ഒൻപത് ദേശത്തിലും ഏറ്റവും വലിയ മലയായ ആനമല തുരന്നാണ് ആ രാക്ഷസ തൂൺ ഉണ്ടാക്കിയത്. അൻപതടി വീതിയും അഞ്ഞൂറടി ഉയരവും ഉണ്ടായിരുന്ന ആ രാക്ഷസത്തൂണിന്റെ എല്ലാ വശത്തും തൊട്ടാൽ കൈമുറിയുന്ന കൂർത്ത ഇരുമ്പ് കട്ടകൾ സൂചി മൂർച്ചയിൽ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നൂറാളുകൾ ഒരുമിച്ച് നിന്ന് കുലുക്കാൻ ശ്രമിച്ചാലും ആ രാക്ഷസ തൂൺ ഒന്നനങ്ങുക പോലും ചെയ്യില്ലായിരുന്നു. മുഴുവൻ മരണക്കുഴികൾ നിറഞ്ഞ ആ സമൃദ്ധി പീഠത്തിൽ കൂടി പകൽ വെറുതെ നടന്നു പോകുന്നത് തന്നെ അസാധ്യമായ കാര്യമായിരുന്നു. പഞ്ചഭൂതങ്ങളും ആ രാക്ഷസദ്വാരത്തിൽ മരണക്കുഴികൾ ഒരുക്കി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വെള്ളത്തിന്റെ മരണച്ചുഴി, തീയുടെ മരണച്ചുഴി, വായുവിന്റെ മരണച്ചുഴി, ആകാശത്തിന്റെയും ഭൂമിയുടെയും മരണച്ചുഴി, അങ്ങനെ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ മരണച്ചുഴികളിൽ വീണവരാരും തിരിച്ചു വന്ന ചരിത്രമേയില്ല. ഇതൊന്നും കൂടാതെ അന്ധത തോൽക്കുന്ന അമാവാസി രാത്രി ആ രാക്ഷസത്തൂൺ ഒറ്റയ്ക്കെടുത്തുകൊണ്ടുവന്ന് സമൃദ്ധിപീഠത്തിലെ രാക്ഷസദ്വാരത്തിൽ ഘടിപ്പിക്കുക എന്നത് സ്വപ്നം കാണാൻ പറ്റാത്തത്രയും അസാധ്യമായ കാര്യമായിരുന്നു.
അമരേന്ദ്ര, അവൾ നിന്നെ കൊല്ലാൻ ഗൂഢാലോചന നടത്തുകയാണ്. അതറിഞ്ഞിട്ടും നീ എന്തിനാണ് സമ്മതിച്ചത്?
അച്ഛാ, ഈ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു പരാജയമാണെന്ന് സമ്മതിച്ചതുപോലെയോ? അങ്ങനെ സംഭവിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഈ വെല്ലുവിളി സ്വീകരിച്ച് എൻ്റെ ജീവൻ ത്യജിക്കുന്നതാണ്.
അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് തന്റെ അമ്മയുടെ ശവകുടീരത്തിലേക്ക് പോയി. അവിടെ നിന്ന് അവൻ തന്റെ കുട്ടിക്കാലത്തെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങി. കുട്ടിക്കാലത്ത് തന്നെ ഒരു മികച്ച യോദ്ധാവായിരുന്ന അമരേന്ദ്രന് തന്റെ അമ്മയോട് അതിയായ വാത്സല്യമുണ്ടായിരുന്നു. പക്ഷേ ഒരു മാരകമായ രോഗം അമ്മയുടെ ജീവൻ അപഹരിച്ചു. ബാല്യത്തിൽ തന്നെ അവന്റെ ഹൃദയം തകർന്നു. ആ സംഭവം അമരേന്ദ്രന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. എന്നാൽ പെട്ടെന്നൊരു ദിവസമാണ് ആ കാര്യം സംഭവിച്ചത്. ഒരു ദിവസം ഒരു നിഗൂഢ മിന്നൽ പിണർ അവനെ ആക്രമിച്ച് അവന്റെ എല്ലാ ശക്തികളെയും കവർന്നെടുത്തു. എന്നാൽ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ അവൻ അനുഭവിച്ച അപമാനം അവനിൽ ധൈര്യം പകർന്നു. പക്ഷെ അത് നേടുന്നതൊരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒന്നാണെന്ന് കരുതിയ അമരേന്ദ്രൻ കണ്ണീരോടെ തന്റെ അമ്മയുടെ ശവകുടീരത്തിലിരുന്നു.
അമ്മേ, എനിക്കെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഞാനൊരു ഭീരുവാണോ? ഞാനൊരു ഭീരുവാണോ? പറയൂ അമ്മേ.
ഇങ്ങനെ പറഞ്ഞ് അവൻ തന്റെ അമ്മയുടെ കല്ലറയിൽ മുഖം പൊത്തിക്കരഞ്ഞു. എന്നാൽ പെട്ടെന്നൊരു കൊടുങ്കാറ്റ് വീശി. ഇരുണ്ട മേഘങ്ങൾ അതിനെ വലയം ചെയ്തു. വലിയൊരു മിന്നലോടെ ആ സ്ഥലം തന്നെ നിഗൂഢമായി. അമരേന്ദ്രൻ ഒരു നിമിഷം വിറച്ചു. പെട്ടെന്ന് ആകാശം പിളർന്നൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ട അമരേന്ദ്രൻ ഭയന്നു. ആകെ ഭയന്ന അമരേന്ദ്രൻ ആ മാന്ത്രിക രൂപത്തെ അടിക്കാൻ കൈ ഉയർത്തി. പക്ഷേ ആ മാന്ത്രിക രൂപം കയ്യിൽ നിന്ന് വൈദ്യുതി പോലെ ഒരു പ്രകാശം പുറപ്പെടുവിച്ചു. അവനെ അടിക്കാൻ വന്ന അമരേന്ദ്രൻ അവിടെ നിന്ന് തെറിച്ചു വീണു. ഒന്നും മനസ്സിലാവാതെ ഭയന്ന് വീണ അമരേന്ദ്രനെ കണ്ട് ആ മാന്ത്രിക രൂപം മെല്ലെ സംസാരിച്ചു തുടങ്ങി.
അമരേന്ദ്ര, പേടിക്കേണ്ട. ഞാൻ നിന്നെ ആക്രമിക്കാൻ വന്നതല്ല, നിന്നെ സംരക്ഷിക്കാൻ വന്നതാണ്. മഹാചക്ര പരീക്ഷയിൽ നീ തോറ്റതിന്റെ കാരണം എന്താണെന്നും വാസുകിയുമായുള്ള നിന്റെ വിവാഹം എന്തുകൊണ്ട് റദ്ദാക്കിയെന്നും നിന്റെ അമ്മയുടെ മരണത്തിന് നിഗൂഢമായ കാരണം എന്താണെന്നുമൊക്കെ എനിക്കറിയാം. അമരേന്ദ്ര, നീ വീണ്ടും ഒരു നായകനാകേണ്ട സമയമായിരിക്കുന്നു. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിനക്ക് തീർച്ചയായും നിന്റെ നഷ്ടപ്പെട്ട ശക്തികൾ വീണ്ടെടുക്കാം. നീ വീണ്ടും ഒരു നായകനാകും. വാസുകിയെ വിവാഹവും കഴിക്കും.
അത് കേട്ടപ്പോൾ അമരേന്ദ്രൻ വിറച്ചു.
നീ ആരാണ്? നിനക്ക് എങ്ങനെ എന്നെക്കുറിച്ചെല്ലാം അറിയാം?
അതൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ടതില്ല അമര. ആ മത്സരത്തിൽ നീ എങ്ങനെ വിജയിക്കുമെന്നതിന്റെ രഹസ്യം ഞാൻ പറയാം. പക്ഷേ ഒരു പ്രധാന കാര്യം, ഈ രഹസ്യം ഒരിക്കൽ മാത്രമേ നിനക്കുപയോഗിക്കാൻ കഴിയൂ.
ആ നിഗൂഢ രഹസ്യം അവന്റെ ചെവിയിൽ കേട്ടപ്പോൾ അമരേന്ദ്രൻ ഞെട്ടിപ്പോയി.
നൂറു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടാക്കാൻ കഴിയുന്ന അമൃതധാരാധനം, അത് കുടിച്ചു കഴിഞ്ഞാൽ അത് കുടിക്കുന്നവർ ആയിരം മടങ്ങ് ശക്തരാകും. പഞ്ചഭൂതങ്ങൾ പോലും അവർ പറയുന്നതനുസരിക്കും. അവർ മനസ്സിൽ എന്ത് വിചാരിച്ചാലും അതൊരു തടസ്സവുമില്ലാതെ പൂർത്തിയാവും.
വരുണമിത്രൻ അമരേന്ദ്രന് അമൃതധാരാ പാനീയം കൊടുത്തു.
അമര, മത്സരത്തിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രം ഇത് ശരിയായ രീതിയിൽ കുടിക്കണം. അപ്പോൾ മാത്രമേ നിനക്ക് അതിന്റെ പൂർണ്ണമായ ശക്തി ലഭിക്കൂ. മത്സരത്തിൽ വിജയിക്കാൻ നിനക്ക് കഴിയും.
നിനക്കാവശ്യമെന്ന് തോന്നുന്ന അളവിൽ ഇതുപയോഗിക്കുക.
ഇത് പറഞ്ഞുകൊണ്ട് അമരേന്ദ്രൻ അമൃതധാര പാനീയം വാങ്ങി കൊട്ടാരത്തിലേക്ക് വന്നു. ഒടുവിൽ ആ അമാവാസി ദിവസം വന്നെത്തി. ആളുകളെല്ലാം ആകാംക്ഷയോടെ കാത്തുനിന്നു. വാസുകി അമരേന്ദ്രൻ മത്സരത്തിൽ തോറ്റ് ആ രാക്ഷസ കുഴിയിൽ വീണ് മരിക്കുന്നത് കാണാൻ കാത്തു കാത്തു നിന്നു. അമാവാസി ദിവസമായതിനാൽ തന്നെ എല്ലാ ആളുകളും വലിയ തീപ്പന്തങ്ങളുമായി മഹാചക്ര മത്സരം നടക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടമായി നടന്നു നീങ്ങി. അവിടെ നിന്ന് സുരക്ഷിതമായി മത്സരം കാണാൻ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ദൂരെയുള്ള ആ ഭീമൻ രാക്ഷസ തൂൺ രാത്രിയിലെ ഏതോ ഭീകര രൂപം പോലെ ഭയാനകമായി കാണപ്പെട്ടു. ആ രാത്രിയിലും ആ വലിയ രാക്ഷസ തൂൺ ആകാശം പിളർന്ന് നിറഞ്ഞു. അതിന്റെ എല്ലാ വശങ്ങളിലുമുള്ള മൂർച്ചയുള്ള ഇരുമ്പ് ദണ്ടുകൾ തിളങ്ങി. തീഗോളത്തിന്റെ വെളിച്ചത്തിൽ അമരേന്ദ്രൻ തന്റെ കയ്യിൽ പിടിച്ചിരുന്ന അമൃതധാര പാനീയം കുടിക്കാൻ ശ്രമിച്ച നിമിഷം ഒരു കൈ പെട്ടെന്ന് അവനെ തടഞ്ഞു.
അമരേന്ദ്ര, ഇതെന്താണ്? മയക്കുമരുന്ന് ഉപയോഗിച്ച് മത്സരത്തിൽ ജയിക്കാൻ ശ്രമിക്കുകയാണോ? ഇത് ചെയ്യുന്നതിൽ നിങ്ങൾക്കുമൊട്ടും ലജ്ജയില്ലേ?
അമരേന്ദ്രൻ അവൾക്ക് മറുപടി കൊടുത്തു.
വാസുകി, ഇത് നിങ്ങൾ കരുതുന്നത് പോലെ ഒരു മരുന്നല്ല. ഇത് അമൃതധാര പാനീയമാണ്.
അവൻ അത് പറഞ്ഞപ്പോൾ എല്ലാവരും സ്തബ്ധരായി. കാരണം അവരെല്ലാം അമൃതധാര പാനീയത്തെക്കുറിച്ചും അതിന്റെ ശക്തികളെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. പക്ഷെ ആരും അത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. എന്നിരുന്നാലും അമരേന്ദ്രൻ അത് കയ്യിൽ പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ വാസുകി ഉറക്കെ ചിരിച്ചു.
നീ ആരോടാണ് കള്ളം പറയുന്നത്? ഒരു രാത്രി കൊണ്ട് തയ്യാറാക്കാൻ നൂറു വർഷമെടുത്ത ആ പാനീയം നിങ്ങൾക്ക് ലഭിച്ചോ? നിനക്കെങ്ങനെ അത് കിട്ടി? ആരാണത് നിനക്ക് തന്നത്?
അതൊരു രഹസ്യമാണ്. എനിക്ക് അത് നിന്നോട് പറയാൻ കഴിയില്ല.
നീ ആരെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അമരേന്ദ്ര, നിന്റെ കയ്യിലൊരു മയക്കുമരുന്നാണ്. നീ അത് ഉപയോഗിച്ച് എല്ലാവരെയും വഞ്ചിക്കുവാനും ജയിക്കാനും ശ്രമിക്കുക. ഇതൊരു ഗൂഢാലോചനയാണ്.
വാസുകി അത് പറഞ്ഞതിനു ശേഷവും ചുറ്റുമുള്ള ആളുകൾ വാസുകിയെ അനുകൂലിച്ച് സംസാരിച്ചു. അമരേന്ദ്രന് ആ അമൃതധാര എങ്ങനെ ലഭിച്ചുവെന്ന് ആർക്കും അറിയാത്തതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും വാസുകിക്ക് അനുകൂലമായി മാറി. അവളത് ശ്രദ്ധിച്ചു.
ആർക്കറിയാം, പതിനൊന്ന് വയസ്സുള്ളപ്പോ പോലും നീ ഇതേ അളവിൽ ഈ മരുന്ന് കുടിച്ച് ആ ഒൻപത് നക്ഷത്രങ്ങൾ നേടി ഞങ്ങളെ വഞ്ചിച്ചതാണെന്ന്.
അത് കേട്ടതും അമരേന്ദ്രന്റെ ദേഷ്യം ഇരട്ടിച്ചു.
നിനക്ക് ഇത്രയധികം സംശയം തോന്നിയതിനു ശേഷം ഞാൻ ഇത് കുടിക്കുന്നതിൽ അർത്ഥമില്ല വാസുകി.
അങ്ങനെ പറഞ്ഞുകൊണ്ട് അമരേന്ദ്രൻ ആ മരുന്നിന്റെ പാത്രം വലിച്ചെറിഞ്ഞു. പാത്രം കഷണങ്ങളായി തകർന്നു. ആ പാനീയം എല്ലാവരുടെയും മുഖത്ത് തെറിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന അരുണേന്ദ്രൻ ഞെട്ടിപ്പോയി. അത് കണ്ട് വാസുകി പരിഹാസത്തോടെ പുഞ്ചിരിച്ചു.
ഇന്ന് തന്നെ അമരേന്ദ്രന്റെ അന്ത്യം സംഭവിക്കും.
അത് പറയുമ്പോൾ വാസുകി വളരെയധികം അഹങ്കാരിയായി കാണപ്പെട്ടു. മെല്ലെ ആളുകൾ കൂട്ടം കൂടി വയലിൽ നിറഞ്ഞു. എല്ലാവരും ഉച്ചത്തിൽ ആർത്തു. അവന്റെ കൈകളിലെ പന്തങ്ങളുടെ വെളിച്ചത്തിൽ അമരേന്ദ്രൻ കോപത്തോടെ ഭീമൻ തൂണിന്റെ അടുത്തേക്ക് നടന്നു. ജീവൻ അപഹരിക്കുന്ന മായ സമൃദ്ധി പീഠത്തിൽ പഞ്ചഭൂതങ്ങളുടെ മരണച്ചുഴികളും അമരേന്ദ്രനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ രാക്ഷസത്തൂണിന്റെ അടുത്തേക്ക് അമരേന്ദ്രൻ എത്തിയപ്പോഴേക്കും ആ അമാവാസി നാളിൽ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു.
അത് കണ്ട് എല്ലാവരും ഞെട്ടി. പെട്ടെന്ന് ഇരുണ്ട സ്ഥലത്ത് ചന്ദ്രന്റെ പ്രകാശം പ്രകാശിച്ചു. എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. മറുവശത്ത് സമൃദ്ധിപീഠത്തിലെ പ്രേതക്കുഴികൾ അമരേന്ദ്രനെ പിടിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആശ്ചര്യപ്പെട്ട് എല്ലാവരും ഭയത്തോടെ അമരേന്ദ്രനെ നോക്കിക്കൊണ്ടിരുന്നു. ആ നിമിഷം ചന്ദ്രൻ നീങ്ങി. അതിന്റെ പ്രകാശം അമരേന്ദ്രനിൽ മാത്രം പതിച്ചു. അത് കണ്ട് കുമ്പിട്ട അമരേന്ദ്രൻ ഒരു ദീർഘനിശ്വാസമെടുത്ത് ഇരുമ്പ് കമ്പികൾ നിറഞ്ഞ അഞ്ഞൂറടി ഉയരമുള്ള ഭീമൻ രാക്ഷസത്തൂൺ കൈകൊണ്ട് ഉയർത്താൻ ശ്രമിച്ചു. പിന്നെയാണ് അവിടെ ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിചിത്രവും നിഗൂഢവുമായ ആ സംഭവം നടന്നത്. അത് കണ്ട് വാസുകിയും അരുണേന്ദ്രനും മുഴുവൻ ജനക്കൂട്ടവും ഒരു നിമിഷം സ്തംഭിച്ചു. മുഴുവൻ ജനക്കൂട്ടവും സ്തംഭിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് അവിടെ എന്താണ് സംഭവിച്ചത്? അഞ്ഞൂറടി ഉയരമുള്ള ആ ഭീമൻ സ്തംഭമുയർത്തി അമരേന്ദ്രൻ മത്സരത്തിൽ വിജയിച്ചോ? അതോ വെല്ലുവിളിയിൽ തോറ്റ് വാസുകിയുടെ തടവറയിൽ അടിമയായി പോയോ? അമരേന്ദ്രന് അമൃതപാനീയം ലഭിച്ചുവെന്ന് വാസുകി എങ്ങനെ അറിഞ്ഞു? അമൃതപാനീയം വീണതിന് ശേഷവും അമരേന്ദ്രൻ ആ ഭീമൻ സ്തംഭമുയർത്താൻ പോയതിന്റെ രഹസ്യം എന്താണ്? രാത്രി ആകാശത്ത് പെട്ടെന്ന് പൂർണ്ണചന്ദ്രൻ ഉദിച്ചതിന്റെ രഹസ്യം എന്താണ്? ഭീരുവായ അമരേന്ദ്രൻ മഹാചക്ര മത്സരത്തിൽ വിജയിക്കുകയും ഒൻപത് നക്ഷത്രങ്ങൾ നേടി വീണ്ടും തന്റെ വീര്യം തെളിയിക്കുകയും ചെയ്തു. അവിടെ നടന്ന ആ വിചിത്രവും നിഗൂഢവുമായ സംഭവം എന്തായിരുന്നു? അമരേന്ദ്രൻ മഹായോദ്ധാവായി പരിണമിക്കുന്ന, ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.